കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
കോതമംഗലത്ത് 2 കിലോ കഞ്ചാവുമായി രണ്ട് ബംഗാൾ സ്വദേശികളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
കോതമംഗലത്ത് വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച, വിപണിയിൽ 1 ലക്ഷം രൂപയിലേറെ വിലമതിക്കുന്ന 2 കിലോ 150 ഗ്രാം കഞ്ചാവുമായാണ് പശ്ചിമബംഗാൾ സ്വദേശികളായ സാമ്രാട്ട് സേഖ്, ബബ്ലു ഹക്ക് എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനായി എക്സൈസ് സംഘം പ്രത്യേക നിരീക്ഷണം നടത്തിവരികയായിരുന്നു. പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡുമാരായ PB Libu, MT Babu, civil excise ഓഫീസർമാരായ റസാഖ് KA, Sobin Jose, Asif Muhammad, Bilal P Zulfi, Joel George എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.